എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പവിഴം സൈലേജ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ഏച്ചൂർ മാവേലി സ്റ്റോറിന് സമീപം നടന്നു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പഠിച്ച് ഡി പി സി മീറ്റിങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ കളക്ടറൊക്കെ ഇരിക്കുന്ന ആ ഒരു ഡി പി സി മീറ്റിങ്ങിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ കുറച്ചുകൂടി വിശദമായി വേണമെന്ന് പറഞ്ഞു. നമ്മൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ നല്ലൊരു പ്രൊജക്റ്റായി അദ്ദേഹം അംഗീകരിക്കുകയുണ്ടായത്. കളക്ടർ പറഞ്ഞു, ഏറ്റവും നല്ല മാതൃകാപരമായ പദ്ധതിയാണിത്, ഇത് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടുള്ളൊരു പദ്ധതിയാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി നമുക്ക് ഡി പി സി അംഗീകാരം കിട്ടുകയും നമ്മളത് ഭരണസമിതിയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിൻ്റെ ഭാഗമായി നമ്മൾ ഇത് പത്രത്തിലൂടെ ഈ ഒരു കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. അപ്പോൾ പത്രത്തിൽ നിന്ന് കണ്ടപ്പോൾ എന്നെ ഒരുപാട് ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു. ഈ ഒരു പ്രൊജക്റ്റ് നിങ്ങൾ പത്രക്കാർ മാത്രമല്ല മറ്റ് ബ്ലോക്കുകളിൽ നിന്ന് എന്നെ വിളിക്കുകയുണ്ടായി. ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ ഒരു പദ്ധതി ആസൂത്രണം ചെയ്തത്, എന്നാണ് ഇതിൻ്റെ കാര്യങ്ങൾ, എങ്ങനെ ഇത് സാധിച്ചു എന്നു ചോദിച്ച് ഒരുപാട് ചോദ്യങ്ങൾ വന്നു.
മുണ്ടേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ അനിഷ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് ആദ്യമായിട്ട് പറയാനുള്ളത്. നമുക്കറിയാം, ക്ഷീരമേഖലയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ ഇടക്കാലത്തൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. നമുക്കറിയാം, ലോകത്തിലാകെയുള്ള നമ്മുടെ പാലുൽപാദനത്തിൽ നമ്മുടെ ഇന്ത്യയിൽ ഇരുപത്തിമൂന്ന് ശതമാനവും അതിൻ്റെ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ തന്നെയാണ്. പാലായാലും അതുപോലെ തന്നെ പാലിൻ്റെ ഉൽപ്പന്നങ്ങളുടെയൊക്കെ വിപണന കേന്ദ്രങ്ങൾ ഏറ്റവും കൂടുതലുള്ളതൊക്കെ നമ്മുടെ നാട്ടിലാണെങ്കിലും അതിൻ്റെയൊക്കെ വിപണനം അതുപോലെ തന്നെ അതിൻ്റെ മുന്നോട്ട് പോകിനും വലിയ പ്രതിസന്ധികൾ കർഷകരുടെ ഭാഗത്ത് നിന്ന് ഇതിൻ്റെ ഭാഗമായിട്ടൊക്കെ ഉണ്ടായപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്ത് അതിൻ്റെ പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കേരളത്തിലെ വലിയൊരു മേഖലയും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ആ ഒരു വികസന അതുപോലെ തന്നെ ക്ഷീരകർഷകരെ സഹായിക്കുക എന്ന കാഴ്ചപ്പാടോടുകൂടി നൂതനമായിട്ടുള്ള ഒരുപാട് പദ്ധതികളും അവരെ സഹായിക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഇപ്പോഴും സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
KANNUR ക്ഷീരവികസന വകുപ്പ് ഡയറക്ടർ ഒ സജിനി ക്ഷീരകർഷകൻ ശിവകുമാറിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന നിർവഹിച്ചു.
ഇന്ന് ഒരു അഭിമാനകരമായിട്ടുള്ള നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. KANNUR ജില്ലയിൽ തന്നെ ആദ്യത്തെ സംരംഭം, അതും ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ക്ഷീര കർഷകർക്ക് വേണ്ടി വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം സൃഷ്ടിക്കാവുന്ന, ഒരുപാട് പേർക്ക് തൊഴിൽ നൽകാൻ സാധിക്കുന്ന ഒരു ജനകീയ സംരംഭം എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. അതിന് മുൻകൈയെടുത്ത നമ്മുടെ ജയൻ ഇന്നിപ്പം ആ, ജില്ലാ കുടുംബശ്രീ മിഷൻ ജില്ലാ കോർഡിനേറ്ററായിട്ട് ഡെപ്യൂട്ടേഷനിൽ പോയിരിക്കുകയാണ്. ആ ജയന്റെ മനസ്സിലുദിച്ച ഒരു ആശയം, ഈ ഒരു സൈലേജ് മേക്കിംഗ് ഒക്കെ വർഷങ്ങളായിട്ട് നമ്മുടെ പദ്ധതികളിലൊക്കെ കിടക്കുന്നുണ്ട്, ആശയങ്ങളുണ്ട്. ക്ഷീരവികസന വകുപ്പ് വഴിയൊക്കെ പല ജില്ലകളിലും ഒക്കെ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ഇതങ്ങനെ വളരെ ഒരു പ്രചാരത്തിൽ വരുന്നില്ല.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, KANNUR. KANNUR ഇനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.